കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴേ ഈ മനസ്സെങ്ങനെ വല്ലാണ്ട് നിറയുന്ന ഒരു അനുഭവമാണ് എനിക്കെപ്പോഴും. എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം വരും. ഞാനിന്ന് പറയാൻ പോകുന്നത് അങ്ങനത്തെ ഒരു വിഷയമാണ് കേട്ടാ. അതായത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ കഴിയുക, ആ നടയിലേക്ക് തിരുനടയിലേക്ക് കടന്നു ചെല്ലുക എന്നൊക്കെ പറഞ്ഞ് ജന്മപുണ്യം നേടിയവരാണ് അവിടെ ആ തിരുസന്നിധിയിൽ എത്തിച്ചേരുക. അത് മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും, ഭഗവാനെ അങ്ങനെ കാണുന്നില്ലേ കേൾക്കുന്നില്ലേ എന്നൊക്കെ ഒരുപാട് പേര് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാം. പക്ഷെ ആ തിരുനടയിലേക്ക് ചെന്നെത്താൻ കഴിയുന്ന ഓരോരുത്തരും ഭാഗ്യമുള്ള ജന്മമാണ്. എത്ര ആവർത്തി ശ്രമിച്ചിട്ടും ആ സന്നിധിയിലേക്ക് ചെന്നെത്താൻ കഴിയാത്ത എത്ര പേരുണ്ടെന്നറിയുമോ? അങ്ങനെയല്ലല്ലോ, ഭഗവാന്റെ മുന്നിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റിയല്ലോ, നിങ്ങളെ കാണുന്നുണ്ട് ഭഗവാൻ. പക്ഷെ ചിലർക്ക് മാത്രം ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ ചേർന്നിട്ടുണ്ട്, കൂടെ ഇരിപ്പുണ്ട്, ഇന്നത്തെ ദിവസം ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, നിന്റെ കൈത്തണ്ടയിൽ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ചില ദിവസങ്ങളുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ വർഷങ്ങളോളം പ്രാർത്ഥനാനിരതായിട്ട് മനസ്സായിട്ട് നിന്ന ചിലർക്ക് ഇത് കിട്ടിയെന്ന് വരില്ല. ഭഗവാൻ ഇങ്ങനെ ഒരു ഒളിച്ചുകളി നടത്തുന്ന ഒരാളാണല്ലോ. ഒരു തവണ കടന്നു ചെല്ലുമ്പോ അവിടെ കിട്ടുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോ അങ്ങോട്ട് പോണമെന്ന് നിരൂപിക്കുമ്പോ തന്നെ, ചിന്തിക്കുമ്പോ തന്നെ ഭഗവാൻ മാടി വിളിക്കുന്ന അനുഭവം ഉണ്ടാവും. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്, ഗുരുവായൂർ അമ്പല നടയിൽ നമ്മൾ ചെന്ന് പ്രാർത്ഥിച്ച് തൊഴുത് അവിടെ ഒന്ന് എല്ലാ പൂജകളൊക്കെ പങ്കെടുത്ത് മടങ്ങി വരുന്നതിനിടയ്ക്ക് ചില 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 കുഞ്ഞു സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആ ഭഗവാൻ നമുക്ക് നൽകുന്ന ചില സൂചനകൾ. ഗുരുവായൂർ അമ്പലത്തിലെ നിത്യഭക്തരായിട്ടുള്ള ആൾക്കാർ, പൂന്താനം തിരുമേനി, കുറൂരമ്മ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ആ ഭഗവത് പുണ്യത്തിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ, മഹാഭക്തർക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ, അതിനെ മുൻനിർത്തിയിട്ട് ഗുരുവായൂരപ്പൻ നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്, ചില സൂചനകളുണ്ട്, ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. പ്രധാനപ്പെട്ട ഒൻപത് കാര്യങ്ങൾ ഞാൻ പറയും. പറഞ്ഞു വരുമ്പോഴേ ഭഗവാനെ കുറിച്ചാണേ ഞാൻ ചിലപ്പോൾ ഇച്ചിരി പറഞ്ഞ് ദീർഘിപ്പിച്ചേക്കും. നമ്മള് ഈ ചാനലിലുള്ള നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നവരല്ലേ, എന്നെക്കുറിച്ച് അറിയാലോ. എനിക്കിങ്ങനെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല, ഞങ്ങൾ പറയും.
ഇത് സഹിക്കുന്ന ഭക്തജനങ്ങളാണ് ഈ ഹിന്ദു വിഷൻ ചാനലിലുള്ളത്. എന്നാൽ ചിലരൊക്കെ ഇടയ്ക്കുന്നതെന്ന് വന്ന് കയറി, അയ്യോ ഇത് ദൈർഘ്യം വന്നുപോയി, എന്താ കുറച്ച് റെഡ്യൂസ് ചെയ്തൂടെ, കുറച്ച് പറഞ്ഞൂടെ എന്നൊക്കെ പറയും. ഒരു ഭഗവാനെ കുറിച്ച് പറയുമ്പം ഒരു ലിമിറ്റേഷൻ വെച്ച് പറയാൻ അറിയില്ല, എന്നെ കൊണ്ടറിയില്ല. എൻ്റെ അനുഭവം ഞാൻ കണ്ടറിഞ്ഞത് ഇവയൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞു തരാൻ തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇതിൽ കാണുന്ന ആൾക്കാരുടെ ഒരു എണ്ണം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം, അതൊക്കെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ ബാക്കിയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭക്തിയെക്കുറിച്ച് സംസാരിക്കാനുള്ള ഇടമാണ്. അതുകൊണ്ട് തന്നെ തിടുക്കമുള്ളവര് ദയവായിട്ട് ഒന്ന് പെട്ടെന്ന് പോകുക, അല്ലെങ്കിൽ ഒരു ടു എക്സ് സ്പീഡിലൊക്കെ ഇട്ട് നിങ്ങൾക്ക് കേൾക്കാം, പടപടാന്ന് കേൾക്കാം. നമ്മുടെ ഈ പ്രിയപ്പെട്ട ഭക്തരുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു വിഷന്റെ നല്ല പ്രേക്ഷകരുണ്ട്. അവരടുത്ത് ഞാനൊന്ന് സംസാരിക്കുമ്പം ഇത്തരം കാര്യങ്ങൾ തിടുക്കം കൂട്ടു, പെട്ടെന്ന് പറയൂ എന്നുള്ള ആൾക്കാർ ഒന്ന് ദയവ് ചെയ്തൊന്ന് ക്ഷമയോടുകൂടി ഒന്ന് കേൾക്കണം കേട്ടോ. അപ്പൊ ഭഗവാനെ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്, അത് ഞാൻ ഇതിൽ കൂടെ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഭഗവാൻ കാട്ടിത്തരുന്ന ആ ഒൻപത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കേൾക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ കാര്യവും പറയും കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യണം. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നുണ്ട്. എനിക്ക് ചെയ്തു തരാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ അത്. അത് ഞാൻ തരാം, ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരാം. അതിന് ഈ ചാനലൊന്ന് ജോയിൻ ചെയ്യണം. മാത്രമല്ല, നമുക്ക് ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ഇതിൽ ഡെയിലി രാവിലെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് എന്ത് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണെന്നോ അത് സ്വീകരിക്കാം കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ ഒരു സ്നേഹ സമ്മാനം, ഒരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോണേ. അപ്പൊ GURUVAYURAPPAN നമ്മളെ കണ്ടു, നമ്മളെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളൊരു ആദ്യ സൂചനയാണ്. നമ്മൾ ഗുരുവായൂർ അമ്പലം നടയിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പുറത്തേക്ക് ഒരു പുഷ്പം വന്ന് പതിക്കുക, അല്ലെങ്കിൽ ജലത്തുള്ളികൾ വന്ന് പതിക്കുക. ചിലപ്പം മേൽശാന്തിയോ മറ്റോ പുണ്യാഹം കുടഞ്ഞതാകാം. അല്ലാതെ എങ്ങനെയാവട്ടെ ഒരു തുള്ളി ജലം നമുക്ക് നമ്മുടെ ദേഹത്തേക്ക് വന്ന് വീഴുന്ന ഒരു അനുഭൂതി ഉണ്ടാവുക. ചിലപ്പം വെള്ളം പോലും കാണില്ല, പക്ഷെ നമ്മുടെ ശിരസിലോട്ടോ നമ്മുടെ തോളിലോട്ടോ നമ്മുടെ മുഖത്തേക്കോ ഒരു തുള്ളി ജലം വന്ന് വീഴുന്ന ഒരു അനുഭവം ഉണ്ടാവുക. തീർച്ചയായിട്ടും അത് ഭഗവാൻ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കണ്ടു, നമുക്ക് ഒരു തെളിവ് തരികയാണ്, ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്നൊക്കെ ഒരു സൂചന നൽകുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ചെറിയ കുട്ടി വന്ന് നമ്മുടെ ദേഹത്ത് സ്പർശിക്കുക, നമുക്കൊരു പരിചയമില്ല. ആ കുട്ടി ഓടി വന്ന് നമ്മുടെ കൈത്തണ്ടയെ പിടിക്കുക, നമ്മുടെ പുറത്തിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക, കാലിൽ പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കണ്ടിട്ട് ചിലപ്പോൾ ആ കുട്ടി അങ്ങ് ഓടിപ്പോവും, ചിലപ്പോൾ അതിൻ്റെ മാതാപിതാക്കൾ വന്ന് എടുത്തോണ്ട് പോകും. ഗുരുവായൂർ അമ്പല പരിസരത്ത് വെച്ച് നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഭഗവാന്റെ സാമീപ്യമാണ്. ഭഗവാൻ നമുക്കൊരു സൂചന തരികയാണ്, ഞാൻ നിന്നോടൊപ്പം ഉണ്ട്, നിന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും എന്നൊരു സൂചന തരികയാണ്. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ ലൈഫിൽ ഉണ്ടായൊരു അനുഭവമാണ്. ഒരിക്കൽ ഗുരുവായൂർ പരിസരത്തൊരിടത്ത് ഒരു പൂജ കഴിഞ്ഞു. അപ്പൊ അന്ന് രാവിലെ രാവിലെ രാത്രിയോളം പൂജ കഴിഞ്ഞു. എളുപ്പകാലത്ത് ഞാൻ എനിക്ക് തോന്നി ഗുരുവായൂർ നടയിലേക്ക് വരണമെന്ന്. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പരികർമ്മിയാർക്ക് അവർക്ക് തിടുക്കം ഉണ്ടായിരുന്നു, മടങ്ങിപ്പോണം. ഒരു വയസ്സനായിട്ടുള്ള ഒരു പരികർമ്മിയും ഞാനും കൂടി ഗുരുവായൂർ അമ്പല നടയിൽ വരികയാണ്. അദ്ദേഹം ആ നട അടഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അപ്പൊ വന്ന് വൈകുന്നേരം വരെ അവിടെ ഇരുന്നാലേ ഇനി നട തുറന്ന് നമുക്ക് ദർശനം കിട്ടുള്ളൂ. അപ്പോൾ എന്നെ പരിചയമുള്ള ഒന്ന് രണ്ട് കീഴ്ശാന്തിമാരൊക്കെ വന്ന് കാര്യമൊക്കെ പറഞ്ഞു. ചേട്ടാ നിൽക്ക്, നമുക്ക് തൊഴുതിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സമ്മതം. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വൃദ്ധനായ പരികർമ്മി അദ്ദേഹം പറഞ്ഞു, എനിക്ക് രാത്രി അങ്ങോട്ട് പോയാൽ ഞാനങ്ങ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ വളരെ വൈകിപ്പോവും, എനിക്ക് പിന്നെ എൻ്റെ നാട്ടിലേക്കുള്ള ബസ്സൊന്നും കിട്ടില്ല, നമുക്ക് മടങ്ങിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ശ്വാസം മുട്ടൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം, നടയിൽ നിന്ന് തൊഴുന്നുണ്ട് പുറത്തു നിന്ന്. അപ്പൊ അദ്ദേഹത്തിന് അത് മതി, നിറഞ്ഞു. അദ്ദേഹം പരമഭക്തനാണേ, അദ്ദേഹത്തിന് അത് മതി, ആ നടയിലോട്ട് ഒന്ന് വന്നാൽ മതി, കാണണമെന്ന് നിർബന്ധമില്ലേ. ആ പരിസരത്ത് നിന്ന് അദ്ദേഹം തൊഴുതിട്ട് എനിക്ക് മതി, എനിക്ക് നിറഞ്ഞു, ഉള്ളം നിറഞ്ഞു എന്ന് പറയുകയാണ്. അദ്ദേഹം അങ്ങനത്തെ ഒരു സാത്വികനായ ഒരാളാണ്. അപ്പൊ എനിക്കാണെങ്കിലും ഒന്ന് ഭഗവാനെ ഒന്ന് കാണണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ തിരുമേനി, വൈകുന്നേരം ഞാൻ എങ്ങനെയെങ്കിലും ഒരു വാഹനം എങ്ങാനും എടുത്ത് അവിടെ മഠത്തിലെത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം, നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു മതി മോനെ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യന്, പരികർമ്മിയായിട്ടുള്ള ആളിന് ഇങ്ങനെ ചുമയൊക്കെ വരുന്നു. എനിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് എന്തോ ആവശ്യതയും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോണമെന്ന് താല്പര്യപ്പെട്ടത്. ഞാനും പിന്നെ മനസ്സിലാ മനസ്സോടെ ഭഗവാനെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ട് എഴുന്നേറ്റ് പോവാം എന്ന് വിചാരിച്ച് എഴുന്നേറ്റു. അവിടെ ആ നടയിൽ തന്നെ വെറുതെ എന്നാലും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി അവിടെ നിന്ന് വരികയാണ്. അവനൊരു ചെറിയ ഒറ്റമുണ്ട്, ഒരു നേരിയത് ഇങ്ങനെ ഇട്ട് അവൻ നടന്നു വരികയാണ്. അവൻ വേറെ എവിടെയൊക്കെ നോക്കി നടന്നു വരികയാണ്.
ആ നടക്കണതിനൊരു രണ്ട് രണ്ടര വയസ്സുണ്ട്. അതിൻ്റെ മാതാപിതാക്കളെയൊന്നും ഞാൻ കാണാനില്ല. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ആ കുട്ടി ഇങ്ങനെ നടന്നു വന്ന് എങ്ങോട്ടാ പോകാൻ പോയാൽ അവൻ ഒരു സ്റ്റെപ്പ് എൻ്റെ മുന്നേ വന്ന് അങ്ങ് നിന്നു. എന്നെ നോക്കി ചിരിച്ചു. ഞാനും ചിരിച്ചു, കുഞ്ഞല്ലേ, ഞാനും ചിരിച്ചു. ചിരിച്ചപ്പോൾ അവൻ എൻ്റെ അടുത്തോട്ട് ഓടി വന്നു. ഓടി വന്നിട്ട് എൻ്റെ കാൽമുട്ടിൽ രണ്ടിടി, കൈ ഇങ്ങനെ മുഷ്ടി ചുരുട്ടി വെച്ചേക്കെ, അത് വെച്ച് രണ്ടിടി ഇടിച്ചു. ഇടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തലയിട്ടാക്കി. തലയിട്ടാക്കിയപ്പോൾ എന്താ മോനെന്ന് ചോദിച്ചപ്പോൾ അവനെൻ്റെ കൈ വെള്ളയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങ് ഓടിക്കളഞ്ഞു. ഓടി കുറച്ച് സ്ത്രീജനങ്ങളൊക്കെ അതിൻ്റെ ഇടയിലോട്ട് അങ്ങ് ഓടിപ്പോയി. ഞാൻ നോക്കിയപ്പോൾ മൂന്ന് മഞ്ചാടി കുരുവുണ്ട്, ഭഗവാന്റെ ഒരു ചെറിയ ലോക്കറ്റും ഉണ്ട്. എനിക്ക് അപ്പോഴ് എന്തോ തോന്നി, ഇതെന്താ സംഭവം എന്നറിയില്ല. മുമ്പ് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കുട്ടി വരും തരുമെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അന്നേരം ഒന്നും പോകുന്നില്ല, എൻ്റെ മനസ്സിൽ കൂടെ ഒന്നും പോകില്ല. അന്ന് രാത്രി ഞാൻ മടങ്ങി മഠത്തിലെത്തുന്നു. ഈ പറഞ്ഞ പരികർമ്മി അദ്ദേഹത്തിനെ അവിടെ ഒരു ഓട്ടോ പിടിച്ച് അവിടെ എത്തിച്ചിട്ട് ആണ് ഞാനിങ്ങനെ പോരുന്നത്. ഞാൻ വന്ന് കിടന്ന് എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. തിരിഞ്ഞും പറഞ്ഞു കിടന്നിട്ട് എത്രയായിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ മൂന്ന് മഞ്ചാടി കുരു എൻ്റെ കയ്യിലുണ്ട്, ആ കൃഷ്ണൻ്റെ ചെറിയ ലോക്കറ്റും ഉണ്ട്. ഞാനൊരു ബാഗിൻ്റെ സൈഡറയിലാണ് ഇട്ടിരുന്നത്. ഞാൻ സൈഡറ നോക്കണ, അതിൽ മൊത്തം അരിച്ചു വെക്കണം, അതൊന്ന് എടുത്ത് നോക്കുകയാണ് എന്തിനാണെന്നത്. അത് കാണാനില്ല, അത് എവിടെ പോയിന്ന് കാണാനില്ല. ഞാൻ ആ ബാഗ് കുടഞ്ഞ് പരിശോധിച്ചിട്ട് അത് കാണാനില്ല, അതെങ്ങോട്ട് പോയെന്ന് അറിയാനില്ല. എനിക്കെന്തോ അപ്പോഴാണ് ഒരു എന്തോ ഒരു പ്രശ്നം പോലെ തോന്നി, എന്തോ ഒരു എനിക്കൊരു സംതിങ് തോന്നലുണ്ടായി. പിന്നെ ഞാൻ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എപ്പോഴും അങ്ങ് ഉറങ്ങി. രണ്ട് മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആവും അപ്പോഴും ഉറങ്ങിയപ്പോഴെന്ന് തോന്നുന്നു. മൂന്ന് മണിയൊക്കെ കഴിയും. അങ്ങ് ഉറങ്ങി ഗാഢനിദ്രയിലേക്ക് പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ കുട്ടി ഇങ്ങനെ നടന്നു വരികയാണ്. അതേ കുട്ടി, ഉറക്കത്തില, സ്വപ്നത്തില. ആ കുട്ടി എന്നിട്ട് പറഞ്ഞു, ഉം മനസ്സിലായില്ലായിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ട്, നമ്മുടെ ലെവലിൽ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കില്ലേ സിനിമയിൽ ചോദിക്കില്ലേ, അതുപോലെ ആ കുട്ടി അന്നേ കാലത്ത്, ഞാൻ പറഞ്ഞ വർഷങ്ങൾക്ക് പഴക്കമുള്ള ആ രീതിയിലൊരു തലയൊക്കെ ആട്ടിയിട്ട് ആ കുട്ടി അങ്ങ് എവിടെ മറഞ്ഞു പോവുക. ഞാൻ പെട്ടെന്ന് അങ്ങ് എണീക്കുന്നു. എന്ത് അത് പേടിപ്പിക്കുന്ന ഒരു സ്വപ്നമൊന്നും ആയിരുന്നില്ല. ഞാൻ എണീറ്റപ്പോൾ നിങ്ങൾ വേർത്തിരിക്കുന്നു. എനിക്ക് വേർപ്പിൻ്റെ ഒരു ചൂടൊന്നും അല്ല, ഒരു തണുപ്പാണ് അനുഭവപ്പെടുന്നത് ബോഡിയിൽ നിന്ന് മൊത്തം. ഞാൻ പെട്ടെന്ന് എനിക്ക് തണുപ്പ് അനുഭവപ്പെട്ട് ഞാൻ അവിടെ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് ഞാൻ വീണ്ടും ബാഗ് ഒന്നും കൂടെ എടുത്തൊന്ന് പരിശോധിച്ചപ്പോൾ ആ മൂന്ന് മഞ്ചാടിക്കുരു എൻ്റെ അകത്തുണ്ട്, പക്ഷെ ലോക്കറ്റില്ല. എനിക്ക് ആ ഇത്രയും നേരം ഞാൻ അരിച്ച് പറക്കിയ ആ മഞ്ചാടിക്കുരു അല്ല ആ ലോക്കറ്റൊക്കെ നോക്കിയിട്ട് ലോക്കറ്റില്ല, മഞ്ചാടിക്കുരു ഉണ്ട്. ആ മഞ്ചാടിക്കുരു ഇന്ന് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം എൻ്റെ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു തരം ഒരു ദ്രവീകരണമായിട്ട് ചില മഞ്ചാടിക്കുരുവിലൊക്കെ ദ്രവിപ്പൊക്കെ വന്നിട്ടുണ്ട്, കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു ഡപ്പയിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പത്ത് പതിമൂന്ന് വർഷമായി അതങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഒരു സമ്മാനമാണത്. ഇന്നും ഉള്ളിൽ സൂക്ഷിക്കുന്നു ഭഗവാൻ തന്ന സമ്മാനം എന്നുള്ള രീതിയിൽ പറയുമ്പം അത് നമുക്കൊക്കെ കിട്ടുന്നൊരു അനുഭവമാണേ. അതിനെ ഞാൻ അങ്ങനെ കാണാൻ ഇഷ്ടപ്പെടുന്നു. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഗുരുവായൂർ അമ്പലം നടയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എവിടെ നിന്നോ ഒരു ഓടക്കുഴലിൻ്റെ നാദം ഇങ്ങനെ വരിക. ആരും പാടുന്നില്ല, പക്ഷെ നമ്മുടെ ചെവിയിൽ കേൾക്കുന്നുണ്ട് ഒരു ഓടക്കുഴലിൻ്റെ നാദം. അത് ഭഗവാൻ നമുക്ക് വേണ്ടി മാത്രം കേൾപ്പിച്ചിരുന്നതാണ്. എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റില്ല. ആ ഒരു നാദം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നിങ്ങളുടെ ചാരത്തുണ്ട്. ഭഗവാൻ അങ്ങനെയാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിനകത്തല്ല ഭഗവാൻ ഇരിക്കുന്നത്, മതിൽക്കെട്ടിൻ്റെ പുറത്തുണ്ട്, നമുക്കിടയിലുണ്ട്, എല്ലായിടത്തും അങ്ങനെ പരിലസിച്ച് നടക്കും. കാരണം ക്ഷേത്രത്തിനകത്ത് മാത്രമാണ് ഭഗവാൻ ഇരിക്കണമെന്ന് വിചാരിക്കരുതേ. തിരുനടയിൽ ചെന്നിട്ട് ദർശനം കിട്ടാതെ മടങ്ങിപ്പോകുമ്പം ഒരു വേള നിങ്ങളറിയാം നിങ്ങളുടെ തൊട്ടടുത്തുണ്ടായിരുന്നു എന്ന് ഭഗവാൻ. നിങ്ങൾ അകത്തോട്ടൊന്നും എപ്പോഴൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അവിടെയൊക്കെ കാണും, നിങ്ങളുടെ ചാരത്ത് തന്നെ കാണും. ഭഗവാൻ അങ്ങനെയാണ്. നാലാമത്തെ കാര്യം പറയുമ്പോൾ, നമ്മൾ തിരുനടയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പം ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പം ഭഗവാൻ സാധാരണ പോലെ കാണപ്പെടുന്നു, ചാർത്തിട്ട് നിർത്തിക്കുന്ന ഭഗവാന്റെ രൂപമുണ്ടല്ലോ. പെട്ടെന്ന് ഒരു വേള ഭഗവാൻ പുഞ്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നു. പിന്നെ നമ്മളൊന്നും കൂടെ കണ്ണിമ്മി നോക്കുമ്പോൾ ഭഗവാന്റെ സാധാ രൂപം തന്നെ. വീണ്ടും ഒന്നുകൂടി നോക്കുമ്പോൾ പുഞ്ചിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. ഇങ്ങനെ കാണുന്നത് ഭഗവാൻ നമ്മളെ നേരിട്ട് കണ്ണിണ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ചാരത്തുണ്ട്, നമ്മുടെ ഹൃദയ കമലത്തെങ്കിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് എന്നുള്ള സൂചനയാണ്. അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഇങ്ങനെ തൊഴുതിറങ്ങി അല്ലെങ്കിൽ തൊഴാൻ കയറി പോകുമ്പോൾ ഒരാൾ പരിചയമൊന്നുമില്ല, ഒരു മഞ്ഞ ഉടയാടയും കൊണ്ടുവന്നിട്ട് ചെറിയ മഞ്ഞ പട്ടും കൊണ്ടുവന്നിട്ട് ചോദിക്കുന്നു, ഇത് വേണോ? വിൽക്കാൻ നിൽക്കണ പലരും ചോദിക്കും മഞ്ഞ ഉടയാട. അതൊന്നുമല്ല, അല്ലാതെ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് ഈ മഞ്ഞ ഉടയാട വേണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഒരു നിമിത്തമാണ് കേട്ടാ. ഭഗവാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നതിൻ്റെ നല്ല ലക്ഷണമാണത്. ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ആറാമത്തെ കാര്യം, നമ്മൾ തൊഴുതിട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഈ യാദൃച്ഛികമായിട്ട് നമ്മുടെ മുന്നിലൊരു മയിൽപ്പീലി കഷ്ണം അല്ലെങ്കിൽ ഒരു തുളസിക്കതിര് യാദൃച്ഛികമായി നമുക്ക് ചിലപ്പം നേർ മുന്നിലായിരിക്കും കിടക്കുക, നമ്മൾ ചവിട്ടാതെ അത് കുനിഞ്ഞെടുക്കും. ഒരു മയിൽപ്പീലി തുണ്ട് കിട്ടുക, തുളസിക്കതിര് കിട്ടുക, ഇതൊക്കെ ഭഗവാൻ നമ്മളോടൊപ്പം ഉള്ളതിൻ്റെ പരമമായിട്ടുള്ളൊരു ലക്ഷണമാണ്, നമ്മളെ കൂടെ തന്നെ സഞ്ചരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഏഴാമത്തെ കാര്യം, ചിലപ്പോൾ മാനസികപരമായിട്ടുള്ള കുറേ വിഹ്വലതകളും ഉണ്ടായിരിക്കും നമ്മൾ ആ തിരുനടയിൽ നിൽക്കണേ. അപ്പോൾ നമ്മൾ അത് തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് എപ്പോഴെങ്കിലും വന്നൊന്ന് ഇരിക്കും. ഇരിക്കുമ്പോൾ ഒരമ്മ നമ്മളടുത്ത് എന്താ എവിടുന്നാ വരുന്നേ എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറയും ഒരമ്മ.
ആ കുഴപ്പമില്ല കേട്ടോ, എല്ലാം ഭഗവാൻ നന്നാക്കും, നേരെയാക്കും എന്നൊക്കെ പറയും. നമ്മൾ തല കുലുക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് കുറൂരമ്മയുടെ സാന്നിധ്യം എന്നാ പറയണേ. കണ്ണനെ നോക്കിക്കണ്ട് അമ്മ അവിടെ ഉണ്ട്, അമ്മയുടെ സാന്നിധ്യമുണ്ട്. അമ്മ എവിടെയുണ്ട്? അവിടെ ആരുണ്ട്? കണ്ണനുണ്ട്. ആ കണ്ണൻ പറഞ്ഞൊക്കെയാണ് അമ്മയടുത്ത് നമ്മളടുത്ത് സമാധാന വാക്ക് പറഞ്ഞോളാൻ, അങ്ങനെ നനയ്ക്കാം എന്നാണ് പറയുന്നത് കേട്ടാ. അതും വലിയൊരു ലക്ഷണമാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഒരിക്കലെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിൽ പറയാൻ മറക്കരുത് കേട്ടോ. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതും കൂടെ ചേർന്നിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിൻ്റെ വളർച്ച നിങ്ങളിലൂടെയാണ് സംഭവിക്കുന്നത്. അതും ഇവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എട്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പം ഒരു കുട്ടി ഒരു തൂണിൻ്റെ പിന്നിൽ ഒളിച്ചു നിന്നിട്ട് തല ഇങ്ങനെ മുന്നിലേക്കിട്ട് നമ്മെ നോക്കി ചിരിക്കുക. നമ്മൾ അത് യാദൃശ്ചികമായിട്ട് നോക്കുമ്പോൾ ആ കുട്ടി ഇങ്ങനെ ചിരിക്കുക, ചിലപ്പോൾ അങ്ങ് ഓടിപ്പോവുക, അല്ലെങ്കിൽ മറഞ്ഞു പോവുക. ഒരു നോട്ടത്തിൽ നമ്മൾ പിന്തിരിഞ്ഞൊക്കെ നോക്കുമ്പോഴായിരിക്കും ഈ കുട്ടി ഇങ്ങനെ കാണുന്നത്. ഇതും ഭഗവത് ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെ നിസ്സാരമായിട്ട് ലളിതമായിട്ട് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ നമ്മളപ്പോൾ സാമീപ്യമുള്ള ഭഗവാൻ ലളിത സ്ത്രീയാണ്, ലളിതമായിട്ടുള്ള സ്ത്രീത്വമുള്ള ആളാണ്. അതുകൊണ്ട് ആ സാമീപ്യം വളരെ ലളിതമായിട്ടായിരിക്കും കിട്ടുക. ഒമ്പതാമത്തെ കാര്യം, ഇത് പലരും അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടാ. ഗുരുവായൂർ അമ്പല നടയിൽ നമ്മൾ തൊഴുത് നിന്നിട്ട് നമ്മൾ ബാഗിലോട്ടൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മുടെ എന്തൊരു വസ്തു, നമ്മൾ എന്തോ ആട്ടെ ഒരു സാധനം കാണാതെ പോവുക. നമ്മൾ എത്രയൊക്കെ കുടഞ്ഞ് പരിശോധിച്ചിട്ട് നമുക്കത് കാണാതെ പോവുക. നമ്മൾ കുറേ അധികം പേടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ആ ബാഗ് പരിശോധിക്കുമ്പോൾ ഇതായിരിക്കണം ആ സാധനം. അത്രയും നേരം ആരോ കവർന്നെടുത്തിരുന്നു അത്. നമ്മൾ ബാഗിലേക്ക് മൊത്തം അരിച്ചു നോക്കി, അതാണ് നമുക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും മിസ്സായി പോയതായിരിക്കും. പക്ഷെ പിന്നീട് അത് തിരിച്ചു വരും. കളഞ്ഞു പോകും ചില കാര്യങ്ങൾ, പിന്നെ തിരിച്ചു കിട്ടും. എങ്ങനെ കളഞ്ഞു പോയി, എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ഇതും ഗുരുവായൂരപ്പൻ്റെ പ്രത്യക്ഷ സൂചനകളാണ്. ഇങ്ങനെ ഒട്ടനവധി സൂചനകളുണ്ട് കേട്ടോ ഭഗവാൻ നമ്മോട് ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളതിന്. ഗുരുവായൂർ അമ്പലം അവിടെ ചെല്ലുന്ന എല്ലാവരോടൊപ്പം ഭഗവാനുണ്ട്. പക്ഷേ നമുക്കറിയാലോ, പ്രിയതരമായിട്ടുള്ള ചിലരെ, തൻ്റെ ഭക്ത ശിരോമണികളെ ഭഗവാൻ ചേർത്തണയ്ക്കും. ആ ചേർത്തണപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ ആ ഭക്തിയിൽ മുഴുകി തന്നെ നിൽക്കണം, എങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ അനുഭവിക്കാനുള്ള ഒരുപാട് പേർക്ക് യോഗം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ഗുരുവായൂർ ഭക്തരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് അനുഭവങ്ങളൊക്കെ തുടർച്ചയായിട്ട് ലഭിച്ച ഒരമ്മ എനിക്കറിയാം. അമ്മ പരമപുണ്യായിട്ടുള്ളൊരു ഭക്തയാണ്. ആ അമ്മയെ കാണുമ്പം എനിക്ക് അവരുടെ ആ കാൽപാദം തൊട്ട് നമിക്കാൻ തുടങ്ങും. ആ മുഖത്ത് തന്നെ ഒരു തേജസ്സുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മളെ കാണാൻ വന്നിട്ടുള്ള ആൾക്കാരിലാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ തന്നെ അങ്ങ് വിസ്മയിപ്പിക്കുന്ന ഒട്ടേറെ പേരെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കുറേ അറിവുകളൊക്കെ ഉള്ള ഒരാളാണെന്നൊക്കെ പറയുമ്പോഴും നമ്മളെക്കാൾ അറിവ് കൂടിയ നമ്മളെ തന്നെ തിരുത്താനൊക്കെ ഉള്ള ആൾക്കാർ എത്രയോ പേര് ഇങ്ങനെയുള്ള ഈ വിശാലമായ ഭൂമികയിലുണ്ടെന്നറിയാമോ? ഞാനൊക്കെ എന്ന് വെച്ചാൽ കേവലരായിട്ടുള്ള മനുഷ്യരാണ്. പലരും ആചാര്യസ്ഥാനത്തൊക്കെ നമ്മളെ കാണുമ്പോഴും അതൊന്നുമില്ല, ഒന്നുമല്ല, നമ്മളൊരു നിങ്ങളെക്കാൾ താഴ്ന്ന ഒരു വ്യക്തിയാണെന്നുള്ള ചിന്താഗതി എനിക്കുള്ളൂ. അങ്ങനെ ഞാൻ മുന്നോട്ട് കാണാനും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ലൈക്ക് ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ നിങ്ങൾ തരുന്ന ലൈക്ക് നമ്മുടെ ഹൃത്തടം കൊണ്ട് ഏറ്റുവാങ്ങുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിനൊരു അപ്പോയിൻമെൻ്റ് എടുക്കണം. നമ്മുടെ കുലത്തൊഴിലാണല്ലോ അത്. അപ്പം നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.